ഹോസ്പിറ്റലുകളിലൊക്കെ ഇരുന്ന് നോമ്പ്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഞാനിന്ന് ബട്ടർ ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കൊക്കെ തരണം കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ നമ്മൾ ഈ ചിക്കൻ റോള് ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ ഒരു 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ആദ്യം എള്ളൊക്കെ കളഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം. നമുക്ക് റോളിലേക്ക് ഇനി ഫില്ലിങ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പാൻ വെച്ച് കൊടുത്ത് ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ബട്ടർ ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായി ആ ഒരു ബട്ടറും സവാളയും കൂടി ആക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറുന്ന രീതി മതി കേട്ടോ. സവാള വഴറ്റി കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ സവാള ചെറുതായി ഒന്ന് വാട്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, ഞാൻ സവാള വാട്ടിയെടുക്കണതും മസാലകളൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ എല്ലാതും നമ്മൾ ചേർത്ത് കൊടുക്കണത്.
ഇനി അര ടീസ്പൂൺ ഗരം മസാലയും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ സവാളയിലെ എല്ലാ മസാലകളും നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക്
ഇനി കുറച്ച് തക്കാളിയും കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നന്നായി ഒന്ന് എല്ലാതും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത മസാലകളെല്ലാതും സവാളയും തക്കാളിയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ചിക്കനും കൂടി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് സവാളൊക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് സമയമൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് പാനൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ഇപ്പം കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് റെഡി ആയിട്ടുണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മൾ ബ്രെഡ് റോളിലേക്കുള്ള ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതിന് പകരം ഫ്രഷ് ക്രീം ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാതും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം മല്ലിയിലയും തേങ്ങാപ്പാലും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചിക്കൻ റോളിലേക്കുള്ള ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് ആ ഒരു ഫില്ലിങ് റോൾ ചെയ്തെടുക്കണം. നമുക്കിനി അത് ചെയ്ത് നോക്കാം. നമുക്ക് റോളാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ചെറിയ ബ്രെഡാണ് എനിക്കിവിടെ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇത് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വലിയ ബ്രെഡ് നോക്കിയിട്ട് വേണം കേട്ടോ വാങ്ങാൻ. എനിക്കിപ്പോൾ ഇവിടെ ചെറിയ ബ്രെഡാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പരത്തി കൊടുക്കണം. ബ്രെഡ് നമ്മൾ പരത്തി കൊടുക്കുമ്പോണ്ടല്ലോ നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. പിന്നെ നമ്മൾ ബ്രെഡ് എടുക്കുമ്പോൾ പരമാവധി പുതിയ ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞൊക്കെ പോകും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റണത് ബ്രെഡ് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം പരത്തി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പരത്തി കൊടുക്കണത് നോക്കണ്ട കേട്ടോ, ഞാൻ എൻ്റെ ധ്യാനത്തിനാണ് പരത്തി കൊടുക്കുന്നത്. ഇപ്പോൾ പരത്തി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ ആ ഒരു ചിക്കൻ വെച്ചൊന്ന് റോൾ ചെയ്ത് നോക്കാം.
പിന്നുണ്ടല്ലോ നമ്മളുടെ ആ ഒരു ഫില്ലിങ് ബ്രെഡിൽ റോൾ ചെയ്തെടുക്കാൻ വേണ്ടി മൈദ വെള്ളത്തിൽ ചേർത്തിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്.
നമുക്കിനി ചിക്കൻ വെച്ച് കൊടുക്കാം.
പിന്നുണ്ടല്ലോ ഞാൻ ചിക്കൻ വെച്ച് കൊടുക്കണേക്കാട്ടിന് മുമ്പ് കുറച്ച് ബട്ടർ ബ്രെഡിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് കുഞ്ഞ് ബ്രെഡായതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ വലിയ ബ്രെഡ് തന്നെ നോക്കി എടുക്കണേ.
ഇനി നമ്മൾക്ക് ബ്രെഡ് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയുടെ പേസ്റ്റ് ബ്രെഡിന് മൂന്ന് സൈഡിലും ഒന്നാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ടീസ്പൂൺ കൊണ്ടാണ് ചെയ്യണത്. നിങ്ങൾ ചെയ്യുമ്പോൾ അത് വിരലുകൊണ്ട് ചെയ്യാം കേട്ടോ. എനിക്കത് കുറച്ചൊരു ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ടീസ്പൂൺ കൊണ്ട് ചെയ്യണത്. ഇനി നമ്മൾക്ക് ബ്രെഡ് റോൾ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് റോൾ ചെയ്യുമ്പോൾ തന്നെ സൈഡ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം കേട്ടോ, അതിന് ശേഷം വേണം രണ്ടാമത് നമ്മൾ റോൾ ചെയ്തെടുക്കാൻ.
അപ്പം നമ്മൾ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ബട്ടർ ചിക്കൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ അതിനായിട്ട് ബ്രെഡ് ക്രംസും 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കോഴിമുട്ട ബീറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് കോഴിമുട്ടയിൽ മുക്കി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയിൽ റോള് ഫ്രൈ ചെയ്തെടുക്കണ ഉമ്മയാണ് കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മയാണ് അത് ചെയ്യണത്. എനിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കിനും പെട്ടെന്ന് തന്നെ ചൂടാവാം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി വരണ്ട, ജസ്റ്റ് ഒന്ന് മുരിഞ്ഞാൽ മതി കേട്ടോ.
നമ്മളുടെ ബട്ടർ ചിക്കൻ റോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ ബ്രെഡ് ആയതുകൊണ്ട് കുറച്ചൊരു പേടിയുണ്ടായി വിട്ടു പോകുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ശരിക്കും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഭക്ഷണത്തിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമ്മളെ മനസ്സിൽ ഉണ്ടാവേണ്ടത്, നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ പള്ളിയിൽ നമ്മൾ സന്തോഷത്തോടു കൂടി നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ഇതൊന്നല്ലാണ്ട് ഒരു കാരക്ക കൊണ്ടോ ഒരു വെള്ളം കൊണ്ടോ ഒക്കെ ഹോസ്പിറ്റലുകളിലൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അള്ളാഹു പരീക്ഷിക്കുന്ന ഒരുപാട് പേര് ഇപ്പം ഞാനിത് പറയണ സമയത്തും ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാവരും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും നമുക്കങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്നും റബ്ബ്, കാരുണ്യവാനായ റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ച് ആ ഒരു പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മളൊന്ന് കരകയറ്റി തരട്ടെ എന്ന് ദുആ ചെയ്യണം കേട്ടോ, എല്ലാവർക്കും വേണ്ടിയും. പിന്നുണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളെല്ലാവരെ കൊണ്ടും അസാധ്യമായത് റബ്ബിനെ കൊണ്ട് സാധ്യമാണെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ നോമ്പിന് നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.